നമസ്കാരം. ഞാൻ Archana KP, AMHSS Thirurkad സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഡിസംബർ 14 ഊർജ്ജ സംരക്ഷണ ദിനം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജം അളക്കുന്ന യൂണിറ്റ് പ്രധാനമായും ജൂൾ ആണ്. താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയ ജെയിംസ് പ്രെസ്കോട്ട് ജൂൾ എന്ന ശാസ്ത്രജ്ഞന്റെ പേരിലാണ് ഈ യൂണിറ്റ് അറിയപ്പെടുന്നത്. നിത്യജീവിതത്തിൽ എത്രയെത്ര ഊർജ്ജരൂപങ്ങളാണ് നാം ഉപയോഗിക്കുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളോ വൈദ്യുതിയോ ഇല്ലാത്ത ഒരു ദിവസത്തെപ്പറ്റി ചിന്തിക്കാനാകുമോ? ഊർജമില്ലെങ്കിൽ യന്ത്രങ്ങളെല്ലാം നിശ്ചലം. ഊർജമെന്നാൽ വൈദ്യുതി മാത്രമാണ് പെട്ടെന്ന് ഓർമ്മയിൽ വരിക. എന്നാൽ പെട്രോൾ, ഡീസൽ, കൽക്കരി, പ്രകൃതിവാതകം എന്നിവയ്ക്കും പ്രാധാന്യമുണ്ട്. നിലവിലുള്ള കൽക്കരി നിക്ഷേപങ്ങൾ 100 വർഷത്തേക്കും പെട്രോളിയം ശേഖരം 40 വർഷത്തേക്കും മാത്രമേ ശേഷിക്കൂ. പ്രകൃതിയുടെ കാറ്റുണ്ടെങ്കിൽ ഫാൻ വേണ്ട, അതോടെ വൈദ്യുതിയും പാഴാകില്ല. ഒരു യൂണിറ്റ് വൈദ്യുതി ലഭിക്കാൻ കഴിഞ്ഞാൽ 2 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയാണ് നമുക്ക് ലഭ്യമാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നാം വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ പരോക്ഷമായി മുമ്പ് സൂചിപ്പിച്ച ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഊർജ്ജ വസ്തുക്കൾ അമൂല്യമാണെന്ന് കണ്ടെത്തി അത് മിതമായി ഉപയോഗിക്കണം. ഉയർന്ന മൈലേജുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഊർജത്തിന്റെ കാര്യക്ഷമമായ ഉപയോഗമാകുന്നു. ഊർജത്തിന്റെ ഫലപ്രദമായ വിനിയോഗം, സംരക്ഷണം എന്നിവയിലൂടെ ഊർജം ഉപഭോഗം കുറയ്ക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഊർജ സംരക്ഷണത്തിലൂടെ പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുകയും ദേശസുരക്ഷയും സ്വകാര്യ സാമ്പത്തിക സുരക്ഷിതത്വവും ഉണ്ടാകുന്നു. അതിനാൽ ഊർജം സംരക്ഷിക്കുക. സന്ധ്യാസമയങ്ങളിൽ കഴിവതും കുറച്ച് വൈദ്യുതി ഉപയോഗിക്കുക.
നമ്മുടെ ചാനലിലെ വീഡിയോകൾ സ്ഥിരമായി കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.